ഇന്ന് നിങ്ങളവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് എനിക്ക് ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനായി നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് വരിക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഹലോ ഗൈസ്, ഇതാണ് ആന ചവിട്ടി എന്നറിയപ്പെടുന്ന ഒരു ഔഷധ ചെടിയാണ്. ഈ ചെടി മൂലക്കുരു എന്ന അസുഖത്തിന് വളരെ അത്യുത്തമമാണ്. ഇത് വേരോടെ പുഴുതെടുക്കുക. പുഴുതെടുത്തതിന് ശേഷം മൂന്ന് ലിറ്റർ വെള്ളത്തിൽ വേരോടെ പുഴുതെടുക്കുക. പുഴുതെടുത്തതിന് ശേഷം മൂന്ന് ലിറ്റർ വെള്ളത്തിൽ ഇതിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ഒരു ലിറ്റർ ആവുന്നേരം വറ്റിച്ചെടുക്കുക. വറ്റിച്ചെടുത്തതിന് ശേഷം ഒരു ലിറ്ററാക്കി എടുത്തതിന് ശേഷം രാവിലെ വൈകിട്ടും ഏഴ് ദിവസം കുടിക്കൂ. മൂലക്കുരു പമ്പ കടക്കുന്നതാണ്. ഇതാണ് ഔഷധച്ചെടി. ഹലോ ഗൈസ്, മറ്റൊരു ഔഷധ സസ്യത്തെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് തൊട്ടാവാടി ആണ്. ഇത് നമുക്ക് ഷുഗറൊക്കെ പോകാൻ നല്ലൊരു ഔഷധമാണ്. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുമ്പോൾ വേരോടെ പുഴുതെടുക്കുക. വേരോടെ പുഴുതെടുത്തതിന് ശേഷം അതിനെ നല്ലോണം കഴുകുക. നല്ലോണം കഴുകിയതിന് ശേഷം മൂന്ന് ലിറ്റർ വെള്ളം എടുക്കുക. മൂന്ന് ലിറ്റർ വെള്ളം എടുത്തതിന് ശേഷം നന്നായി വെള്ളത്തിലിടുക, തിളപ്പിക്കുക. നന്നായി തിളപ്പിച്ച് ഒരു ലിറ്ററാക്കി എടുക്കുക. ഒരു ലിറ്ററാക്കി എടുത്തിട്ട് വെറും വയറ്റിൽ രാവിലെയും വൈകുന്നേരവും കുടിക്കുക. അപ്പോൾ ഷുഗർ ലെവൽ കുറയാൻ ചാൻസ് ഉണ്ട്. ഗൈസ്, അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.
ഗൈസ്, മറ്റൊരു ഔഷധ സസ്യ.